നമസ്കാരം. പ്രധാന വാർത്തകൾ.
അവസാന അവസരം. പ്ലസ് വൺ അപേക്ഷയിൽ ഇന്ന് വൈകുന്നേരം 5 മണിവരെ തിരുത്തൽ വരുത്താം. പ്ലസ് വൺ പ്രവേശനത്തിന് മുന്നോടിയായി അപേക്ഷകർക്ക് ട്രയൽ അലോട്ട് പരിശോധിക്കാനും തിരുത്താനും ബുധനാഴ്ച വൈകുന്നേരം 5 മണിവരെ സമയം. 24-നാണ് അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചത്. ജൂൺ 2-ന് പ്രവേശനം സാധ്യമാകും വിധം ആദ്യ അലോട്ട്മെന്റ് പ്രസിദ്ധപ്പെടുത്തും. 18-ന് പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങും. അപേക്ഷ നൽകുന്നതിന്റെ ഭാഗമായി കാൻഡിഡേറ്റ് ലോഗിൻ സൃഷ്ടിക്കാൻ നൽകിയ വിവരങ്ങളിൽ പേര് മാത്രമേ തിരുത്താൻ അനുമതിയുള്ളൂ. വിലാസം, ജാതി, ബോണസ് പോയിന്റിന് അർഹമാകുന്ന മറ്റു വിവരങ്ങൾ തുടങ്ങിയവയിൽ പിശകുണ്ടെങ്കിൽ തിരുത്താനുള്ള അവസാന അവസരമാണിത്. ഷൈൻ ടോം ചാക്കോയ്ക്ക് കേസുമായി ബന്ധമില്ല. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ കുറ്റപത്രം ഇന്ന്. ഒന്നാം പ്രതി തസ്ലീമ സുൽത്താന ഉൾപ്പെടെ കേസിൽ മൂന്ന് പ്രതികളാണുള്ളത്. 54 സാക്ഷികളുള്ള കുറ്റപത്രത്തിൽ നടൻ ശ്രീനാഥ് ഭാസിയാണ് പ്രധാന സാക്ഷി. ശ്രീനാഥ് ഭാസി ഉൾപ്പെടെ അഞ്ചു സാക്ഷികളുടെ രഹസ്യമൊഴിയും കോടതിയിൽ രേഖപ്പെടുത്തി. കേസിൽ തസ്ലീമയുടെ പ്രായപൂർത്തിയാകാത്ത രണ്ട് മക്കളും സാക്ഷികളാണ്. അതേസമയം ഷൈൻ ടോം ചാക്കോയ്ക്ക് കേസുമായി ബന്ധമില്ലെന്ന് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ 2-നായിരുന്നു ആലപ്പുഴയിൽ നിന്ന് 2 കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലീമ സുൽത്താന എക്സൈസിന്റെ പിടിയിലാകുന്നത്. വിദേശത്ത് നിന്നെത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവ് യുവതി എറണാകുളത്ത് വിതരണം ചെയ്തിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ആലപ്പുഴയിലും ഇത്തരത്തിൽ ഹൈബ്രിഡ് കഞ്ചാവ് വിതരണ സംവിധാനം ഉണ്ടാക്കിയതോടെ പ്രതികൾ എക്സൈസിന്റെ വലയിലാവുകയായിരുന്നു. 13-കാരനെ കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. കൈനോട്ടക്കാരൻ കസ്റ്റഡിയിൽ. സംഭവത്തിൽ കുട്ടിയെ കണ്ടെത്തിയ കാര്യം വിളിച്ചു പറഞ്ഞ തൊടുപുഴയിലെ കൈനോട്ടക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൈനോട്ടക്കാരനായ ശശികുമാറാണ് കസ്റ്റഡിയിലായത്. ഇയാൾക്കെതിരെ പോക്സോ വകുപ്പുകൾ പ്രകാരം തൊടുപുഴ പോലീസ് കേസെടുക്കും. പോക്സോയിലെ 7, 8 വകുപ്പുകൾ പ്രകാരമാണ് കേസെടുക്കുക. കുട്ടി തൊടുപുഴയിൽ ഇറങ്ങിയത് മുതൽ ഇയാൾ കസ്റ്റഡിയിൽ വെച്ചെന്ന് പോലീസ് പറഞ്ഞു. തുടർന്ന് ഇയാളുടെ വീട്ടിലേക്ക് കുട്ടിയെ കൊണ്ടുപോയി. ഇതിനുശേഷം കുട്ടിയുടെ ദേഹത്ത് മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചു. കുട്ടിയുടെ മുഖത്ത് ഇതിന്റെ പാടുണ്ടെന്നും പോലീസ് പറഞ്ഞു. പ്രതിയെ കൊച്ചി എളമക്കര പോലീസിന് കൈമാറും. സഹപാഠിയുടെ വീട്ടിലെത്തിയ തമിഴ്നാട് സ്വദേശിയായ യുവ ആയുർവേദ ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളറട കിളിയൂർ പള്ളിവിള അനീഷ് കുമാറിന്റെ വീട്ടിൽ തിങ്കളാഴ്ച എത്തിയ ആയുർവേദ ഡോക്ടർ തിരുവട്ടാർ കട്ടക്കൽ ചെമ്മൻകാല വീട്ടിൽ ജോൺസിംഗ് പ്രേമ ദമ്പതികളുടെ മകൻ ബിനീഷിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 28 വയസ്സായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാരണം മാനസിക പിരിമുറുക്കത്തിലായിരുന്നു ബിനീഷ് എന്നാണ് പറയപ്പെടുന്നത്. പുലർച്ചെ 2 മണിവരെ അനീഷ് കുമാറും ബിനീഷും സംസാരിച്ചിരുന്നു. പിന്നീട് അനീഷ് ഉറങ്ങാനായി പോയി. രാവിലെ എഴുന്നേറ്റപ്പോൾ ടെറസിലെ റൂമിന് പുറത്തുള്ള ഭാഗത്ത് ബിനീഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നാണ് അനീഷ് പോലീസിനോട് വിശദമാക്കിയത്. വെള്ളറട പോലീസ് നിയമ നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് വ്യക്തമാക്കി.
MLA സ്ഥാനം വലിച്ചെറിഞ്ഞു വന്നവനാണ് ഞാൻ. ഇനി പ്രതീക്ഷ KC Venugopal. PV Anwar. UDF നേതൃത്വത്തിനെതിരെ PV Anwar. കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുകയാണ് UDF ചെയ്യുന്നതെന്നും ഇനി ആരുടെയും കാല് പിടിക്കാനില്ലെന്നും PV Anwar പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടിയാണ് താൻ സംസാരിച്ചത്. ഇതെല്ലാം അധിക പ്രസംഗമാണെങ്കിൽ അത് പറയേണ്ടി വരുമെന്ന് വാർത്താ സമ്മേളനത്തിൽ PV Anwar പറഞ്ഞു. തനിക്കൊരു അധികാരവും വേണ്ടെന്നും കത്രികപ്പൂട്ടാണ് ലക്ഷ്യമെന്നും PV Anwar പറഞ്ഞു. താൻ ഭൂമിയിലിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ഉയർന്ന പീഠത്തിലിരിക്കാൻ ആഗ്രഹമില്ലെന്ന് അദ്ദേഹം പറയുന്നു. തന്നെ UDF ദയാവധത്തിന് വിട്ടിരിക്കുകയാണെന്ന് അൻവർ പറഞ്ഞു. K Sudhakaran ഇവിടെ വന്നു കണ്ടു. രമേശ് ചെന്നിത്തല നിരന്തരം സംസാരിക്കുന്നുണ്ട്. താൻ ഇതൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. KC വേണുഗോപാലിനെ കണ്ട് ഇതിനുള്ളൊരു പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും അൻവർ പറഞ്ഞു.